8 മണിക്ക് നട അടയ്ക്കും, നട അടച്ചതിന് ശേഷം വന്നാൽ പോരെ, അത് പറ്റൂല. അത് കഴിയുമ്പോൾ അമ്പലത്തിൽ ആളില്ല, പൂജയുടെ കാര്യം അതൊക്കെ ആരെങ്കിലും എന്തൊക്കെ ചെയ്തോളും. ഇത് ഈ ഒരു വാക്കും പറഞ്ഞ് എന്നെ കയറ്റിക്കൊണ്ട് പോവുകയാണ്.
പോറ്റിയെ പൂജ മുടക്കി കൊണ്ടുപോയതും ഏതെങ്കിലും കേട്ട് കേൾവിയില്ലാത്തൊരു സംഭവമാണ്.
വണ്ടി കയറിയ സമയം മുതലേ അസഭ്യമായിട്ടുള്ള വാക്കുകളും കാര്യങ്ങളൊക്കെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇനിയും മുന്നോട്ടുള്ള ജീവിതം എന്താണെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. ജീവിക്കണമെന്ന് തന്നെ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ
അദ്ദേഹത്തിന് എപ്പോഴും വേണമെങ്കിലും 3 വാതിലുണ്ട്. ഈ 3 വാതിലിന് എവിടെ ഏത് വഴി വേണമെങ്കിലും പോലീസിന് നിന്നിട്ട് നട അടച്ചതിന് ശേഷം കൊണ്ടുപോകാം.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ഇടിച്ച് കൂമ്പ് പോകട്ടോ.
നമസ്കാരം. കഴിഞ്ഞ ദിവസം Thiruvananthapuram ജില്ലയിലെ മണക്കാട് മുത്തുമാരി അമ്മൻ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന അരുണിനെ ഈ ക്ഷേത്ര പൂജകൾ നടക്കുന്ന സമയത്ത് Poonthura Police കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സംഭവമുണ്ടായിരുന്നു. അതായത് ഈ ക്ഷേത്രത്തിൽ പൂജ നടക്കുന്ന സമയത്ത് ഈ പൂജാരിയെ വിലങ്ങണിയിച്ചുകൊണ്ടാണ് ഈ Police സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. ഇത് വലിയ വിവാദമായിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ പൂജാരിയായ അരുൺ തന്നെ ഇപ്പോൾ എന്താണ് സംഭവം നടന്നത് എന്ന് നമ്മളോട് വിശദീകരിക്കുകയാണ്. ഇത് എപ്പോഴാണ് ഈ സംഭവം, എങ്ങനെയാണ് ഉണ്ടാകുന്നത്?
ഞാൻ വൈകിട്ട് 5 മണിക്ക് അമ്പലത്തിലെത്തി. 5:30-ക്ക് നട തുറന്നു. അപ്പം ആദ്യം ഗണപതിക്കാണ് നട തുറക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ ദേവിക്ക് നട തുറക്കുള്ളൂ. അപ്പോൾ ആ നട തുറന്ന് വിളക്ക് കത്തിച്ചിട്ട് തിരിഞ്ഞപ്പോഴത്തേക്കാണ് എന്നെ വിളിക്കണത്. അല്ല അരുൺ പോറ്റിയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ആണെന്ന് പറഞ്ഞു. ഞാൻ ആ അമ്പലത്തിൻ്റെ Sreekovil ഇൻ്റെ പടി ഇറങ്ങിയപ്പോഴത്തേക്കും മനസ്സിലായല്ല പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തോന്ന് മനസ്സിലായില്ലെന്നാണ്. അപ്പോഴാണ് ഫ്രണ്ട് അമ്പലത്തിൻ്റെ വാതിലിൻ്റെ ഫ്രണ്ടിൽ പൂന്തുറ വണ്ടി വന്ന് സ്റ്റേഷൻ വണ്ടി വന്നു നിന്നു. അപ്പോഴത്തെ പൂന്തുറ സ്റ്റേഷനിൽ നിന്നാണ്. ഞാൻ പറഞ്ഞ അപ്പോൾ കാര്യം മനസ്സിലായി. ഞാൻ പറഞ്ഞു സാറേ ഇതുപോലെ എന്നെ ഇവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അത് ശംഖുമുഖം AC ഓഫീസിൽ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചെല്ലാൻ പറഞ്ഞ് നാളെ രാവിലെ 10:30-ക്കാണ് ചെല്ലാൻ പറഞ്ഞത്, അതൊന്നും ഞങ്ങൾക്ക് അറിയണ്ട, ചെന്നാൽ മതി, ഇത് വന്ന് കയറിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ഉടുപ്പിടാനുള്ള സമയം പോലും നേരെ ചൊവ്വ തന്നില്ല. അപ്പോൾ വണ്ടിക്കകത്ത് കയറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ 8:30-ക്ക് 8 മണിക്ക് നട അടയ്ക്കും, നട അടച്ചതിന് ശേഷം വന്നാൽ പോരെ, അത് പറ്റൂല. അത് കഴിയുമ്പോൾ അമ്പലത്തിൽ ആളില്ല, പൂജയുടെ കാര്യം അതൊക്കെ ആരെങ്കിലും എന്തൊക്കെ ചെയ്തോളും. ഇത് ഈ ഒരു വാക്കും പറഞ്ഞ് എന്നെ കയറ്റിക്കൊണ്ട് പോവുകയാണ്. വണ്ടി കയറ്റിയപ്പം തന്നെ വിലങ്ങിട്ട്,
വണ്ടി കയറ്റുമ്പോഴാണോ വിലങ്ങിട്ടത്?
വണ്ടി കയറ്റിയ ഉടനെ വിലങ്ങിട്ടു. വിലങ്ങിട്ട് നേരെ കൊണ്ടുപോയതെന്ന് പറഞ്ഞാൽ പൂന്തുറ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയിട്ട് പോലും മെഡിക്കൽ പരിശോധനയ്ക്കാണ് കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയി മെഡിക്കൽ പരിശോധന എടുത്തിട്ട് പോലും എടുക്കാൻ നിന്നപ്പോൾ പോലും എൻ്റെ വിലങ്ങ് അഴിച്ചില്ല. വിലങ്ങ് അഴിക്കാതെ മെഡിക്കൽ പരിശോധന നടത്തിയിട്ട് നേരെ ഇവിടെ വന്നു, സ്റ്റേഷനിൽ കൊണ്ടുവന്നു. ഈ വണ്ടി കയറിയ സമയം മുതലേ അസഭ്യമായിട്ടുള്ള വാക്കുകളും കാര്യങ്ങളൊക്കെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അത് എല്ലാ പോലീസുകാർക്കും സാധാരണ എല്ലായിടത്തും ഉള്ളത് തന്നെ അവരെ സ്ഥിരം പോലീസിൻ്റെ ഭാഷ അവർ ഉപയോഗിച്ചു. അത് കഴിഞ്ഞിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി നേരെ സെല്ലിനകത്താക്കി എൻ്റെ ഫോൺ വാങ്ങിച്ചു.
പരിശോധിക്കും. വണ്ടിക്കകത്ത് കയറിയപ്പോഴും ഫോൺ കയ്യിലായി, ഫോണൊക്കെ അവർ പരിശോധിക്കാൻ തുടങ്ങി. ഇവിടെ എന്നോട് ഇത് ക്വസ്റ്റ്യൻ ചോദിച്ചു, എന്തിനാ ഇത്, എന്തെങ്കിലും അറിയാമോ, ഇതിനെപ്പറ്റി അറിയാമോ ചോദിച്ചാൽ അത് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാറേ, ഇതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല, ആരെയും സംശയം ഉണ്ടാകുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കതിനെ അങ്ങനെ എനിക്ക് ആരെയും സംശയമില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും 8 മണി വരെ ഈ സെല്ലിനകത്താണ് ഞാൻ കിടന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ഇടിച്ച് കൂമ്പുവാട്ടും, നൂന്ന് നിൽക്കാൻ സമ്മതിക്കൂല. ഈ രീതിയിലുള്ള ഇതായിരുന്നു. ഫ്രണ്ടിൽ തന്നെ നിൽക്കണം. നേരെ അവിടെ നിന്ന് അങ്ങനെ തന്നെ നിന്ന് 8 മണിയായപ്പോഴത്തേക്ക് 8:10 ആയപ്പോഴത്തേക്കും CIയുടെ ഓഫീസിലോട്ട് കൊണ്ടുപോയി. വിളി ചെല്ലാൻ പറഞ്ഞ് അവിടെ നേരെ എന്നെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴത്തേക്ക് ഇത് തന്നെയാണ് ചോദിച്ചത്. ചോദിച്ചപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞ് പൊയ്ക്കോളാൻ പറഞ്ഞു. CI പറഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ പോകില്ല, അതിന് യാതൊരു മാറ്റമില്ല, പോകില്ലെന്ന് പറഞ്ഞു. അതെന്തെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നെ ഒരു കുറ്റവാളിയെ പോലെ അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുമ്പോഴത്തേക്കും തിരിച്ച് ഞാൻ ഒറ്റയ്ക്ക് ചെന്നിറങ്ങുമ്പോൾ ഞാൻ ഒരു കുറ്റവാളിയായി. അപ്പോൾ എനിക്കത് ഒരിക്കലും പറ്റില്ല. അങ്ങനെയാണ് അവർ പ്രൈവറ്റ് വാഹനത്തിൽ എന്നെ തിരിച്ച് അവിടെ കിടന്ന ഒരു പ്രൈവറ്റ് വാഹനത്തിൽ എന്നെ കൊണ്ടുവന്ന് ആക്കിയത്, അമ്പലത്തിൻ്റെ നടയെ കൊണ്ടുവന്നാക്കിയത്. അപ്പോൾ ആ ഒരു ഈ ഇങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് തന്നെ അമ്പലത്തിലെ അമ്പലക്കാരൊക്കെ അറിഞ്ഞു. അപ്പോഴത്തേക്കും ഞാൻ നിരപരാധിയാണെന്നുള്ള കാര്യം അമ്പലത്തിലുള്ള ആൾക്കാരെല്ലാവരും അറിഞ്ഞു. അമ്പലക്കാരെല്ലാവരും നല്ല രീതിയിൽ പ്രതിഷേധവും കാര്യങ്ങളെല്ലാം ഉന്നയിച്ച് ആ സമയം മുതൽ ഉന്നയിച്ചു. അവിടെ വന്നിട്ട് തന്നെ അതിനിടയ്ക്ക് തന്നെ അവർ പറഞ്ഞു ഞാൻ മദ്യപിച്ച് മതമൊത്തനായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞു. എന്നാൽ മെഡിക്കൽ റിപ്പോർട്ടിൽ ഞാൻ മദ്യപിച്ച് മതമൊത്തനായിട്ട് നിൽക്കണതിൻ്റെ റിപ്പോർട്ട് കാണണമല്ലോ, അത് കാണിക്കണം അവർ. അതുമില്ല.
ഇത് ഈ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു, യൂണിഫോമിലായിരുന്നു?
സമയത്താണ് യൂണിഫോമിലാണ് വന്നത്.
ഓക്കെ.
യൂണിഫോമിലാണ് Police വന്ന് എന്നെ കൊണ്ടുപോയത് അമ്പലത്തിൻ്റെ ഉള്ളിലകത്ത്.
അത് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി.
അത് ഒന്നാമത്തെ കാര്യം. അതെങ്കിലും വേറെ ഒരു സമുദായത്തിൻ്റെ ഇതിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എല്ലാവർക്കും. ഞാൻ ഈ അമ്പലം കൊണ്ട് ജീവിക്കുന്നവനാണ്, എനിക്കൊരു മോളുണ്ട്. അപ്പോൾ എന്നാ ഇതിലിവിടെ വെച്ച് അമ്പലത്തിൻ്റെ ആ നാട്ടിൽ വെച്ച് എന്നെ അവമാനിക്കുകയും എൻ്റെ അമ്പലത്തിനെ അവമാനിക്കുകയും എൻ്റെ ദേവിയെ അവമാനിക്കുകയും ചെയ്തു. എൻ്റെ ദേവി പട്ടിണിക്ക് വരെ ഇട്ടു. അപ്പോൾ എൻ്റെ ഒരു ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മുന്നോട്ടുള്ള ജീവിതം എന്താണെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. ജീവിക്കണമെന്ന് തന്നെ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പോകുന്നു.
താങ്കൾക്കെതിരെ ആരെങ്കിലും പരാതി എന്തെങ്കിലും കൊടുത്തിരുന്നോ?
എല്ലാ പോറ്റിമാരെയും വിളിച്ചു. വിളിച്ചതിൻ്റെ കൂട്ടത്തിലാണ് എന്നെയും വിളിച്ചത്. സംശയത്തും എല്ലാ അവിടെ പോയിട്ടുള്ള എല്ലാ പോറ്റിമാരെയും വിളിക്കുമല്ലോ, ആരൊക്കെ പോയിട്ടുണ്ടോ അവരെല്ലാവരും വിളിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു കൂട്ടത്തിൽ എന്നെയും വിളിച്ചു. ഇതാണ് സംഭവിച്ചത്. ഇതിൻ്റെ പേരിലൊരു മൊഴിയെടുക്കാൻ വേണ്ടിയാണ് സംഭവിച്ചത്. അപ്പോൾ അതിന് ഇവർ വേറെ രീതിയിൽ
മൊഴിയെടുക്കാൻ ഹാജരാകാൻ ഒരു ഡേറ്റ് തന്നിരുന്നില്ലേ Police?
ഇന്നലെ ശനിയാഴ്ച രാവിലെ 10:30 തന്നിരുന്നു. അതിന് മുമ്പായിട്ടാണ് ഈ ഒരു എന്തു പറയും ധിക്കാരമായിട്ടുള്ള ഒരു ഇത് കാണിച്ചത്.
ഇത് ഈ ക്ഷേത്ര ഭാരവാഹികളെയും ആരെയും അറിയിച്ചു
ആരെയും അറിയിച്ചിട്ടില്ല. അമ്പലത്തിൽ ആ സമയത്ത് ഒറ്റ എണ്ണമില്ല എന്നവർ മനസ്സിലാക്കിയിട്ട് ആണ് വന്ന് അമ്പലത്തിൽ തൊഴാൻ വേണ്ടി 5-6 ഭക്തജനങ്ങളുണ്ട്, സ്ത്രീകളും കുട്ടികളും ഉണ്ടായിരുന്നു. പിന്നെ അടിച്ചളിക്കാൻ നിൽക്കുന്നവർ അത് വയസ്സായ ഒരു മാമിയാണ്, അവർക്ക് മലയാളം അറിഞ്ഞുകൂടാ, തമിഴ് അറിയാവൂ. അപ്പോൾ അവരുണ്ട്, വേറെ ആരുമില്ല. ആ അപ്പുറം ഇല്ലെങ്കിൽ സാധാരണ സമയത്ത് എല്ലാവരും അവിടെ ഉണ്ടാവുന്നതാണ്. ഇന്നലെ അന്നായപ്പോഴത്തെ വെള്ളിയാഴ്ച ആവുന്നത് വെള്ളിയാഴ്ച ആടിയ വെള്ളിയും കൂടിയാണ്, വിശേഷമുള്ള ദിവസവും കൂടിയാണ്. അപ്പോൾ ആ സമയത്ത് ആരും ഇല്ലാതിരുന്ന കണ്ടപ്പോഴത്തേക്കും ഒന്ന് കൊണ്ടുപോയതാണ്.
ഇങ്ങനെ Police ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണ്? എന്തെങ്കിലും മനസ്സിലായോ എന്താണ് സംഭവം?
അങ്ങനെ
മനഃപൂർവ്വം ഇങ്ങനെ കരിവാരി തേക്കാൻ ആണോ? എന്താണ് അങ്ങനെ ചെയ്യാനൊരു കാരണം? എന്താ മനസ്സിലാക്കുന്നത്?
അല്ല, ഞാൻ അമ്പലത്തിൽ നിന്ന് പിണങ്ങി ഇറങ്ങിയതാണ്. അപ്പോൾ ആ ഒരു ഇത് അവർക്ക് കാണിക്കാതിരിക്കും, അതിൻ്റെ പേരിലുള്ള ഒരു ഇതിൽ ചെയ്തതായിരിക്കാം.
ഈ പൂന്തുറയിൽ എത്ര കാലം ഉണ്ടായിരുന്നു പൂജാരി?
4 മാസം 4 മാസം ഇല്ലായിരുന്നു. മാർച്ച് 31-ൻ്റെ അന്ന് രാവിലെ വൈകിട്ട് ഞാൻ പറയാം എനിക്കിനി പറ്റൂല, നിങ്ങളുമായിട്ടുള്ള ഒരു സഹകരണം ശരിയാവണില്ല, അപ്പോൾ എനിക്കിനി പറ്റണില്ല എന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. എനിക്ക് ഒരു മാസം ശമ്പളവും തരാറുണ്ട്, അതും വേണ്ടെന്ന് വെച്ചിട്ടാണ് ഇറങ്ങിയത്. മാർച്ച് 31-ന് അവിടെ നിന്ന് ഇറങ്ങുന്നു. മാർച്ച് 5-ന് അത് മണക്കാട് അമ്പലത്തിൽ മുത്താരമ്മൻ കോവിലിൽ, കുരിയാത്തി മുത്താരമ്മൻ കോവിലിൽ കയറുന്നു. 3-ാം തീയതി അന്ന് തന്ത്രി വിളിച്ചു പറഞ്ഞ് 4-ാം തീയതി അന്ന് ഇൻ്റർവ്യൂ നടത്തി. 5-ാം തീയതി അന്ന് രാവിലെ ഞാൻ അവിടെ കയറുകയാണ്.
ശരി, എന്തായാലും ഇപ്പം ക്ഷേത്ര ഭാരവാഹികൾ എന്തായാലും പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ടുണ്ട്. ക്ഷേത്ര ഭാരവാഹികളും അവിടെ ജനങ്ങൾ, നാട്ടുകാരും എല്ലാവരും സപ്പോർട്ടുണ്ട്.
ഈ കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് ചേട്ടൻ ഉണ്ടായിരുന്നു അവിടെ?
അവിടെ ഇല്ലായിരുന്നു. നമ്മുടെ ക്ഷേത്ര ഭാരവാഹികളോ അവിടുത്തെ ശ്രീകാര്യോ അന്ന് ലീവായിരുന്നു. കസ്റ്റഡി എടുക്കാന്ന് പറഞ്ഞാൽ പൂജ മുടങ്ങിയതാണ് നമുക്കൊരു വിഷമം. വൈകുന്നേരം 5:30-ക്ക് നട തുറക്കുകയും പോയിട്ട് വൈകുന്നേരം 5:45 അകത്തുനിന്ന് വിളക്ക് കത്തിച്ചുകൊണ്ട് ഇറങ്ങിയപ്പോഴാണ് ഒരു സംഘം പോലീസുകാർ SI ഉൾപ്പെടെ അകത്ത് വന്ന് അരുൺ പോറ്റി തന്നെയെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഇതാണ് എനിക്ക് കിട്ടിയ വിവരം. എന്നിട്ട് GP കയറ്റി സിയുടെ നേതൃത്വത്തിലാണിത് വന്നിട്ടുള്ളത്. GP കയറ്റിയും വിലങ്കിടുകയും പിന്നെ മെഡിക്കൽ എടുത്ത് സ്റ്റേഷനിൽ സെല്ലിൽ കൊണ്ടിടുന്നതാണ്. ഇത്രയും കാര്യമാണ് അറിഞ്ഞിട്ടുള്ളത്. ആ സമയത്ത് തന്നെ CI വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. അതിനുശേഷം CI വിളിക്കുകയും ഉന്നത ഉദ്യോഗസ്ഥരായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്താണ് ആ പുള്ളിയെ അവിടെ തന്നെ ഒരു പ്രൈവറ്റ് വാഹനത്തിൽ കൊണ്ട് ഒരു ASI ഒരു സിവിൽ പോലീസുമായിട്ട് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെ കൊണ്ടിറക്കി.
ഇവർ യൂണിഫോമിലായിരുന്നോ വന്നത്?
രണ്ട് ഒരു യൂണിഫോം ഉണ്ടായിരുന്നു, മഫ്റ്റിയിൽ 3 പേരുണ്ടായിരുന്നു. CA പുറത്താണ് നിന്നത്. ഇതാണ് ഉണ്ടായിരുന്നത്.
ഇത് പിന്നെ എന്ത് സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നതെന്നാണ് നിങ്ങൾ?
ഞങ്ങൾ ഇത് അറിഞ്ഞതിന് ശേഷമാണ്, ഈ പിടിച്ചുകൊണ്ട് പോയി അറിഞ്ഞതിന് ശേഷമാണ് ചോദിച്ചപ്പോഴാണ് ഇദ്ദേഹം പൂന്തുറ ഒരു ദേവീക്ഷേത്രത്തിൽ അവിടെ ശാന്തിക്കാരനായിട്ട് നിൽക്കുകയുണ്ടായി. അവിടെ 4 മാസം നിന്നു. അപ്പോൾ മുൻ ശാന്തിക്കാരെയൊക്കെ അവിടെ നിന്ന ശാന്തിക്കാരെയൊക്കെ വിളിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇദ്ദേഹത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിനെ വിളിച്ചപ്പം ഇദ്ദേഹം വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട് ശനിയാഴ്ച രാവിലെ 10:30-ക്ക് AC office, Shankhum AC office ഹാജരാകുമെന്ന് പറഞ്ഞു. അത് പറഞ്ഞതിനൊപ്പമാണ് വെള്ളിയാഴ്ച വൈകുന്നേരം 5:45 അമ്പലത്തിൽ നിന്ന് കൊണ്ടുപോയത്.
എന്തായാലും ഈ ഒരു പൂജ മുടക്കിക്കൊണ്ട് ഈ വിലങ്ങണിയിച്ചിട്ടാണ് പോയിരിക്കുന്നത്.
പോയി.
ഈ ഒരു നടപടി നിങ്ങൾ എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്?
തീർച്ചയായിട്ടും ഭയങ്കര മനസ്സിൻ്റെ ഈ ഹിന്ദു വികാരം പറഞ്ഞാൽ ഈ ഒരു അമ്പലം ഞങ്ങൾ പൂജ ചെയ്ത് ഇരിക്കുന്നതും അതുമാത്രമല്ല പോറ്റിയെ പൂജ മുടക്കി കൊണ്ടുപോയതും ഏതെങ്കിലും കേട്ട് കേൾവിയില്ലാത്തൊരു സംഭവമാണ്. അതിനെ നമുക്ക് ഒരിക്കലും ഒരു ഭക്തനെന്നുള്ള നിലയ്ക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. പൊതുസമൂഹം ഇന്നലെ തൊട്ട് ഉണർന്നിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ ഭാഗമായി മൊത്തം സംഘടന, ഹിന്ദു സംഘടനാ നേതാക്കൾ ഇന്ന് ആ ജംഗ്ഷനിൽ പ്രതിഷേധ കൂട്ടായ്മ വയ്ക്കുന്നുണ്ട്.
ഇതിനെതിരെ പരാതി എന്തെങ്കിലും കൊടുത്തു ഇത്തരത്തിൽ?
പരാതി ഞങ്ങൾ ACPക്ക് തന്നെ അന്ന് രാത്രി തന്നെ പോറ്റിയിരുന്ന ഒരു പരാതി എഴുതി വാങ്ങി ACPക്ക്, ഫോർട്ട് ACPക്ക് പരാതി കൊടുത്തു. സിറ്റി കമ്മീഷണർ ACPയെ വിളിച്ച് അതിൻ്റെ മൊഴിയെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൊഴിയെടുത്തു. ഇന്ന് രാവിലെ അറിഞ്ഞ കാര്യം, ആ മൊഴിയെടുത്തത് ACP city കമ്മീഷണർക്ക് അയച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. നടപടി കൃത്യമായി ഉണ്ടാവണം, ഉണ്ടാക്കും എന്നാണ് നമുക്ക് തന്നിട്ടുള്ള ഉറപ്പ്. ആ ഒരു വിശ്വാസത്തിലാണ് നമ്മളിരിക്കുന്നത്. പിന്നെ ഒരു അമ്പലങ്ങളിലും ഇതുപോലെ ഉണ്ടാകാൻ പാടില്ല.
ഈ ഒരു സംഭവത്തിന് ശേഷം പൂജാരിയുമായിട്ട് സംസാരിച്ചു, അദ്ദേഹം എന്താണ് പറഞ്ഞത്?
pujari ഈ കാര്യങ്ങളാണ് പറഞ്ഞ അടിസ്ഥാനത്താണ് ഞാനിത് പറഞ്ഞത്. രണ്ടാമത് വന്നതിന് ശേഷം pujari കാര്യങ്ങൾ പറഞ്ഞു, കൊണ്ടുപോയ കാര്യങ്ങൾ ഇതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഹാജരാക്കി വിളിച്ചപ്പം പോകാത്തതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചു. അപ്പം 10:30-ക്കാണ് വെച്ചിരുന്നത്. ആ 10:30-ക്ക് പോകാനാണ് ഇരുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് ഇതിങ്ങനെ എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഈ വിവരമേ നമുക്കറിയാവൂ.
പോലീസിനോട് ചോദിച്ചിരുന്നോ എന്തിനാണ് ഇത്തരത്തിലൊരു അറ്റാക്ക് രീതിയിലുള്ളൊരു പ്രവൃത്തി നടത്തിയത്?
അറ്റാക്ക് രീതിക്ക് ഒരു ഈ മോഷണ കേസിലെ പ്രതികൾ ചില കടകളിൽ നിന്നൊക്കെ പോലീസ് കൊണ്ടുപോകുന്ന പോലെയാണ് ഒരു അമ്പലത്തിൽ കയറി അദ്ദേഹത്തിനെ കൊണ്ടുപോയത്. അതൊന്ന് ഒരു പ്രതിഷേധമുണ്ട്. രണ്ട്, അദ്ദേഹത്തിന് എപ്പോഴും വേണമെങ്കിലും 3 വാതിലുണ്ട്. ഈ 3 വാതിലിന് എവിടെ ഏത് വഴി വേണമെങ്കിലും പോലീസിന് നിന്നിട്ട് നട അടച്ചതിന് ശേഷം കൊണ്ടുപോകാം. അതും കണക്കിലെടുക്കാതെയാണ് ഈ പൂജ സമയത്ത് വന്ന് എടുത്തുകൊണ്ട് പോയതിലാണ് പൊതുജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും ഈ ട്രസ്റ്റിൻ്റെ ഭാരവാഹിക്കും പ്രതിഷേധമുള്ളത്.
ഈ അമ്പലത്തിൽ എപ്പോഴൊക്കെയാണ് പൂജ നടക്കുന്നത്?
രാവിലെ 5 മണിക്ക് നട തുറന്നാൽ 10 മണിക്ക് അടയ്ക്കും. വൈകുന്നേരം 5:30-ക്ക് നട തുറന്നാൽ രാത്രി 8 മണിക്ക് അടയ്ക്കും.
നിത്യപൂജയുള്ള സ്ഥലം.
നിത്യപൂജയുള്ള സമയമാണ്. ഈ രണ്ട് പൂജകളും മുടങ്ങി. വൈകുന്നേരമുള്ള 6:45-നും രാത്രി 7:45-നുള്ള പൂജകളും രണ്ട് പൂജയും മുടങ്ങി. ഇതാണ്
ഈ അരുൺ പോറ്റി പിന്നെ എത്ര നാളായി ഈ ക്ഷേത്രത്തിൽ?
ഇവിടെ വന്നിട്ടൊരു 4 മാസമായതേ ഉള്ളൂ.
എന്തായാലും ഈ പൂജാരിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് മുൻപ് അദ്ദേഹം പൂജാരിയായിരുന്ന ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹ മോഷണ കേസുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. വിഗ്രഹ മോഷണ കേസിൽ 3 മണിക്കൂറോളം സെല്ലിലിട്ട് ചോദ്യം ചെയ്ത ശേഷം നിരപരാധിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഈ Poonthura Police അദ്ദേഹത്തെ വിട്ടയക്കുകയാണ് ചെയ്തത്. തിരുവനന്തപുരം മണക്കാട് മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിലെ pujari അരുണിനെതിരായ Poonthura പോലീസിൻ്റെ നടപടിക്കെതിരെ പരാതി ഉയർന്നതോടെ ഫോർട്ട് ACP അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പൂന്തുറ ദേവീക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹം 1.5 മാസം മുൻപ് മോഷണം പോവുകയും ചെയ്തിരുന്നു. മണക്കാട് മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിലെ pujari അരുൺ നേരത്തെ പൂന്തുറ ക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്ന ആളാണ് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ സംശയത്തെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് 5:30-യോടുകൂടി പൂന്തുറ CIയുടെ നേതൃത്വത്തിൽ സംഘം ക്ഷേത്രത്തിലേക്ക് എത്തുകയും അരുണിനെ കസ്റ്റഡിയിലെടുക്കുന്ന ഈ ഒരു നാടകീയമായ സംഭവം ഉണ്ടായിരിക്കുകയും ചെയ്തിരിക്കുന്നത്. പൂജ മുടങ്ങും, രാവിലെ സ്റ്റേഷനിലെത്താമെന്ന് പറയുകയും ചെയ്തതാണ്. എന്നിട്ടും പോലീസ് ഇതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു സമീപനമാണ് ഉണ്ടായിരുന്നത്. 6 മണി മുതൽ രാത്രി 8 വരെ സെല്ലിലിട്ട് ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതിനിടെ ക്ഷേത്രം ഭാരവാഹികൾ പരാതി നൽകിയതോടെ അരുണിനെ Police വാഹനത്തിൽ തന്നെ തിരിച്ചു വിടുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും ഈയൊരു സംഭവത്തിനെതിരെ ക്ഷേത്ര ഭാരവാഹികളും ഇപ്പോൾ കൂടുതൽ പ്രക്ഷോഭവുമായി മുന്നോട്ട് വരാൻ തയ്യാറായിരിക്കുകയാണ്. എന്തായാലും അരുണിനും ഇപ്പോൾ ഈയൊരു പോലീസിൻ്റെ നടപടി ഒരു അപമാനകരമായ ഒരു കാര്യമായാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിനും വലിയ മനോവിഷമം ഉണ്ടായിരിക്കുന്നതെന്നാണ് നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.